ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. Cheruthuruthy പൈങ്കുളം എക്കോ ഗാർഡൻ റിസോർട്ടിൽ നവംബർ മുപ്പതാം തീയതി ശനിയാഴ്ച സെക്യൂരിറ്റി ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും C P I M Cheruthuruthy local committee secretary K P Anil ആവശ്യപ്പെട്ടു. സ്ഥാപനത്തിലെ ജീവനക്കാരൻ ക്വാർട്ടേഴ്സ് മുറിയിൽ മരിച്ച് നാല് ദിവസം കഴിഞ്ഞിട്ടും അധികൃതർ അറിയാത്തത് സംശയം ജനിപ്പിക്കുന്നതാണ്. ആലപ്പുഴ പാണ്ഡവൻപാറ ലക്ഷം വീട്ടിൽ അൻപത്തിയാറ് വയസ്സുള്ള ബാലനെ ശനിയാഴ്ചയാണ് ക്വാർട്ടേഴ്സിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോലിയിൽ പ്രവേശിക്കാതിരുന്ന ബാലന് പകരമായി പുതിയ ആളെ നിയമിച്ചത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുവെന്നും കൃത്യമായ അന്വേഷണം നടത്തി ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നും കെ പി അനിൽ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. V C V news, Cheruthuruthy.